പ്ലസ് വൺ പ്ലസ് ടു എന്നുള്ളത് ഒരു എൻട്രൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള രീതിയിൽ ഞാൻ പഠിച്ചിട്ടില്ല.
ഓക്കെ
ഈവൻ ഇൻഫാക്ട് എൻ്റെ ബേസും ഭയങ്കര ഏഹ്, മോശമായിരുന്നു. എനിക്ക് അത്ര പ്ലസ് ടു പഠിക്കാനുള്ളതിന് പോലും പ്ലസ് വൺ ബേസ് എൻ്റെ അത്ര സ്ട്രോങ് ആയിരുന്നില്ല.
ഓക്കെ
അപ്പോൾ ഞാൻ റിപ്പീറ്റിന് വരുമ്പോൾ basically I have started from zero.
Pressure ഉണ്ടാവും, ആർക്കായാലും പ്രഷർ ഉണ്ടാവും. കാരണം അത്രയും കോമ്പറ്റീഷൻ നടത്തുന്നതാണ്. ഇവിടുത്തെ ഇത്രയും കോമ്പറ്റീഷൻ എവിടെ പോയാലും കിട്ടത്തില്ല.
യെസ്
അപ്പോൾ ഈ കോമ്പറ്റീഷനോടൊപ്പം പോകണമെങ്കിൽ പ്രഷർ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്.
എൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ എൻ്റെ റൂംമേറ്റ്സ് അല്ലെങ്കിൽ എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്നവരൊക്കെ എല്ലാ ആഴ്ചയിലും ഒരുപാട് എ പ്ലസ് എ പ്ലസ് ലിസ്റ്റുകളുണ്ട്. നമ്മൾ എ പ്ലസ് വായിക്കുന്നു, ഇല്ലെങ്കിൽ ഇത്ര ഗ്രേഡ് വരുന്നു. അപ്പോൾ ഇതിലൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അവർക്കൊരു കോമ്പറ്റീഷൻ കൊടുക്കുക എന്നുള്ളത് പോലും എന്നെക്കൊണ്ട് സാധിച്ചിരുന്നൊരു കാര്യമല്ല.
ഈ ആറ് മാസം നിങ്ങൾ ഇനി എന്ത് ചെയ്യാൻ പോകുന്നോ അതാണ് നിങ്ങളുടെ ഇനി നീറ്റിൻ്റെ റിസൾട്ട് വരാൻ പോകുന്നത്.
സിമ്പിൾ ആയിട്ട് എനിക്ക് പറയാനുള്ളത് അത് എൻ്റെ ഒരു ഒരു മെൻ്റൽ ഈഗോ കൊണ്ടിട്ട് മാത്രമാണ്. ഇവിടെ ഉള്ളവരുടെ മുന്നിൽ എത്ര പഠിച്ച ആൾക്കാരുണ്ടായാൽ പോലും നമ്മളൊരിക്കലും താഴ്ന്നു പോകരുത് എന്നുള്ളൊരു ചിന്ത.
മോക്ക് ടെസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടില്ലാത്തത്, ഇനി കാണാൻ പോകാൻ സാധ്യതയുള്ളതും, എവിടെ വെച്ചാലും സാറുമാരുടെ ഓരോരോ എങ്ങനെയാണ് അവർ തല ഇറക്കുന്നതെന്ന് ഞാൻ അറിയത്തില്ല. ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഇവർ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്.
Like it's a competitive exam, we have to compete. അതാണ് അതിൻ്റെ ഹോൾ പോയിന്റ് എന്ന് പറയുന്നത്.
അതും നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റുഡൻസിനൊപ്പം തന്നെ കോമ്പറ്റ് ചെയ്യണം.
ക്വാളിറ്റി ഉള്ള സ്റ്റുഡൻസ്, അതെ. അപ്പം ഏഹ്, ചുറ്റുമുള്ളവരുടെ ക്വാളിറ്റിയും അവർ അവർ കയറി പോകുന്നതും കാണുമ്പോൾ പിന്നിലായി പോകരുതെന്നുള്ളൊരു ചിന്ത ഓട്ടോമാറ്റിക്കലി നമ്മളിൽ ഉണ്ടായിക്കോളും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും താഴ്ന്നു പോവില്ല.
ബയോളജി ആകുമ്പോൾ എല്ലാം ഈച്ച് ആൻഡ് എവറി സെൻറ്റൻസ് എല്ലാവരും പറയുന്നതാണ്, നല്ല രീതിയിൽ ഇരുന്ന് വായിക്കുക. ഇതിൽ നിന്ന് ഈ ബയോ എൻ സി ആർ ടിന്ന് പുറത്തുനിന്ന് വേറെ ഒരു ക്വസ്റ്റ്യനും വരാൻ പോകുന്നില്ല. വന്നു കഴിഞ്ഞാൽ തന്നെ അത് ക്യാൻസൽ ചെയ്യുന്നെന്ന് ഉറപ്പുള്ള കാര്യമാണ്.
അപ്പോൾ എൻ്റെ റൂംമേറ്റ്സ് തന്നെ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. എൻ്റെ ക്ലാസ്മേറ്റ്സ് അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ഹോസ്റ്റൽ മേറ്റ്സ് എന്നൊക്കെ പറയുന്നത് ഏത് നേരത്തെ എത്ര ഡൗട്ട് ചോദിച്ചാലും അവരെനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിയാണെങ്കിലും ഒരു മണിയാണെങ്കിലും രാവിലെ അഞ്ച് മണിയാണെങ്കിൽ പോലും ചോദിച്ചാൽ എനിക്ക് അവർ പറഞ്ഞു തന്നിട്ടുണ്ട്.
മുന്നൂറിൽ തുടങ്ങിയതാണ് കാർത്തിക്. മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, ഫൈനലിൽ എത്ര സ്കോർ ഒന്നുകൂടെ പറഞ്ഞു.
അറുന്നൂ അറുന്നൂറ്റി അറുപതാണ് എനിക്ക് അവസാനം കിട്ടിയ സ്കോർ.
ഹായ് ഓൾ, നീറ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിനായിട്ട് നമ്മളെല്ലാവരും ആത്മാർത്ഥമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് മുൻപിൽ ഇന്ന് രണ്ട് വിദ്യാർത്ഥികളുണ്ട്. ഇവരിപ്പോ എം ബി ബി എസ് വിദ്യാർത്ഥികളാണ്. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് ആദ്യം പരിചയപ്പെടാം. ഇവരുടെ പേര്, നാട്, ഏത് മെഡിക്കൽ കോളേജിലാണ് അഡ്മിഷൻ കിട്ടിയതെന്നൊക്കെ നമുക്കൊന്ന് അറിയണ്ടേ? യെസ്,
എൻ്റെ പേര് മുഹമ്മദ് സമാൻ. ഞാൻ two K twenty four batch first year medico ആണ്. ഫസ്റ്റ് ഇയർ കഴിഞ്ഞു. ഞാൻ പഠിക്കുന്നത് ജി എം സി അനന്തപുരം, ആന്ധ്രാപ്രദേശ്.
ആന്ധ്രാപ്രദേശിലാണ്.
അതെ
ഓക്കെ,
എൻ്റെ പേര് കാർത്തിക്. ഞാൻ കേരളത്തിലെ ആലപ്പുഴ ജില്ലയിൽ നിന്ന് വരുന്നു. ഇപ്പോൾ ഞാൻ ആന്ധ്രയിലെ രംഗരായ മെഡിക്കൽ കോളേജ് കാക്കിനടയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഇയർ കഴിഞ്ഞു. ഇപ്പോൾ ഫസ്റ്റ് ഇയറിൻ്റെ എക്സാംസ് കഴിഞ്ഞിട്ട് അതിൻ്റെ വെക്കേഷൻ വന്നിരിക്കുകയാണ്.
രണ്ടുപേരും ആന്ധ്രാപ്രദേശിൽ നിന്നാണല്ലേ?
അതെ അതെ
അതെ,
I mean ഇപ്പൊ നിങ്ങൾ പഠിക്കുന്ന അവിടെയാണ്.
അതെ.
പഠിക്കുന്നത് അതെ.
യെസ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ക്യാമ്പസിനെ കുറിച്ച് പറയാനുണ്ട്. കാരണം നമുക്ക് ഓൾ ഇന്ത്യ അലോട്ട്മെന്റിലൊക്കെ ക്യാമ്പസിലേക്കൊക്കെ എത്താൻ ആഗ്രഹിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. ഈ വർഷം എത്തിയ വിദ്യാർത്ഥികളുണ്ട്.
ഉണ്ട്.
അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ക്യാമ്പസിനെ കുറിച്ച് പറയാം. ഇപ്പോൾ മറ്റൊരു സംസ്ഥാനം, മറ്റ് ജീവിതശൈലി തന്നെ മൊത്തത്തിൽ മാറിയിരിക്കുന്നു തന്നെ പറയേണ്ടിയിരിക്കുന്നു അല്ലേ?
ഓ
ഭക്ഷണം തൊട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ എന്നും സംസാരിക്കുന്ന ആളുകൾ വരെ വളരെ വ്യത്യസ്തമായ ഒരു ജീവിതമാണ് നിങ്ങളിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ
ഇപ്പോൾ എം ബി ബി എസ് ലൈഫും കോളേജും ആന്ധ്രാപ്രദേശും ഒക്കെ എങ്ങനെയുണ്ട്?
ഏഹ് ഞാനിപ്പോൾ കാക്കിനാടയിലാണ്. അവിടെ അത്യാവശ്യം നല്ലതായിട്ട് ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു സിറ്റിയാണ്. ഇപ്പോൾ ക്യാമ്പസ് ലൈഫ് പറയാനാണെങ്കിൽ ഫസ്റ്റ് ഇയറിൻ്റെ ക്യാമ്പസ് സെപ്പറേറ്റ് ആണ്. ബാക്കി സെക്കൻഡ് ഇയറും തേർഡും ഫോർത്ത് ഇയറും എല്ലാം കോളേജിൻ്റെ കോളേജ് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ക്യാമ്പസിലാണ്. ഇപ്പോൾ ഫസ്റ്റ് ഇയർ ഫസ്റ്റ് ഇയറും ഹോസ്പിറ്റലും തമ്മിൽ, ഫസ്റ്റ് ഇയർ ക്യാമ്പസ് ഹോസ്പിറ്റലും തമ്മിൽ ഏകദേശം നാല് അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. പിന്നെ ക്യാമ്പസ് ലൈഫ് പറയുമ്പോൾ നല്ല നല്ലൊരു അന്തരീക്ഷമാണ്. ഇപ്പോൾ നമ്മുടെ ബ്രില്യൻറ്റിനെ വെച്ച് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു അതിനായിട്ട് കമ്പയറബിൾ ആയിട്ടൊരു ക്യാമ്പസാണ്. നല്ല പച്ചപ്പും എല്ലാവരും അത്രയ്ക്ക് അടിപൊളി ക്യാമ്പസാണ്.
അത്രയ്ക്ക് അടിപൊളിയാണ്.
ഭക്ഷണമായാലും ഭക്ഷണം പിന്നെ ആന്ധ്രയിലായതുകൊണ്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് പോകുന്നതിൻ്റെ ഒരു ഡിഫറെൻറ്റ് റൈസും കുറച്ച് ആൾ എടുക്കുക അഡ്ജസ്റ്റ് ചെയ്യാൻ അതിൻ്റേതായ മാത്രം ഡിഫറൻസ്.
കുറച്ച് നാളെടുക്കും ഒന്ന് അഡ്ജസ്റ്റ് ആയി വരാൻ. ഓക്കെ
ബാക്കിയെല്ലാം ടീച്ചേഴ്സ് ആയാലും ഫാക്കൽറ്റീസ് ആയാലും കൂടെയുള്ള സ്റ്റുഡൻസ് ആയാലും ഇപ്പം ഞങ്ങൾ മൊത്തം എട്ട് പേരുണ്ട് അവിടെ മലയാളികൾ. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ എല്ലാവരും സഹകരിച്ച് നല്ല രീതിയിൽ ക്യാമ്പസ് വൈബാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
ടീച്ചേഴ്സൊക്കെ ആയാലും അത്യാവശ്യം നല്ല കോപ്പറേറ്റീവാണ്. എല്ലാവരോടും ഡൗട്ടാണെങ്കിലും എന്ത് ചോദിച്ചും നല്ലൊരു അന്തരീക്ഷം എല്ലാം.
എട്ട് പേരുണ്ട് മലയാളികൾ എന്ന് പറഞ്ഞില്ലേ, അതിൽ എത്ര പേര് ബ്രില്യൻറ്റിൽ നിന്നുണ്ട്?
അതെ, മൊത്തം എട്ട് പേരുണ്ട്. അതിനകത്ത് ഏഴ് പേരും ബ്രില്യൻ്റ് പഠിച്ചതാണ്. ഒരാൾ ഓൺലൈൻ കോഴ്സ് ആയിരുന്നു മാത്രം.
ഓക്കെ.
ബാക്കി ഏഴ് പേരും ബ്രില്യൻറ്റിൽ തന്നെയായിരുന്നു പഠിച്ചത്.
ഓ, അടിപൊളി. ഇപ്പൊ നിങ്ങൾ എം ബി ബി എസ് ലൈഫൊക്കെ ഫസ്റ്റ് ഇയർ സ്റ്റാർട്ട് ചെയ്തു ആന്ധ്രാപ്രദേശ് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും എന്നോട് പറഞ്ഞു ഭക്ഷണമൊക്കെ ആയിട്ടൊന്ന് കുറച്ച് അഡ്ജസ്റ്റ് ആയി വരുന്നുള്ളൊരു സമയമുണ്ട്. അതുപോലെ തന്നെ ആളുകളുടെ ഒരു കൺസേൺ ആണ് ഈ ഒരു ഓൾ ഇന്ത്യ കോട്ടയിലൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ ഭാഷ പെട്ടെന്ന് ഇങ്ങനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും, അതിനെ നമ്മൾ എങ്ങനെയായിരിക്കും അതിജീവിക്കുക എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട് അല്ലേ? ചില വിദ്യാർത്ഥികളൊക്കെ പത്തൊമ്പതൊക്കെ വയസ്സ് അല്ലെങ്കിൽ ഇരുപത് വയസ്സൊക്കെ കഴിഞ്ഞ് ഇത്തരത്തിൽ മറ്റൊരു സംസ്ഥാനത്തേക്ക് ചെല്ലുമ്പോൾ എങ്ങനെ അവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യും എന്നുള്ളതിന് ഒരുപാട് ഫാക്ടറുകളുണ്ട്. ആദ്യം നേരിട്ട ഒരു കുറച്ച് പ്രതിസന്ധികളും ആ പ്രതിസന്ധികളെ എങ്ങനെ അതിജീവിച്ച് ഇപ്പം ഏറ്റവും മിടുക്കനായിട്ട് തിരികെ ബ്രില്യൻറ്റിലേക്ക് ആന്ധ്രാപ്രദേശിൽ നിന്ന് എത്തി എന്നൊക്കെയുള്ള കാര്യം എന്ന് പറയാം.
അതായത് ഇപ്പോൾ ഫസ്റ്റ് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു ട്രെയിൻ പിടിച്ച് നമ്മൾ സ്ഥലത്തെത്തി അഡ്മിഷന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമുക്കൊരു വഴി ചോദിക്കാനോ അല്ലെങ്കിൽ കടകളറിയാനോ തന്നെ ഒരു ലാംഗ്വേജ് ഡിഫിക്കൽട്ടി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അറ്റ് പ്രസന്റ് നമുക്ക് മലയാളത്തിൽ തന്നെ പറഞ്ഞാലും ചില സാധനങ്ങൾ, ഇപ്പം ഭക്ഷണമാണെങ്കിലും ഒരു സ്ഥലത്തിൻ്റെ പേരാണെങ്കിലും അവിടുത്തെ ആൾക്കാർക്ക് മനസ്സിലാവുകയും അവർ പറഞ്ഞു തരികയും ചെയ്തിട്ടുണ്ട്. പിന്നെ കോളേജിൽ ചെന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്കൊരു ഒരു സാധാരണ കോളേജ് ഒരു ഗ്രൂപ്പായിട്ടൊക്കെ നടക്കുമ്പോൾ സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു മെസ്സിൽ പോയി ഫുഡ് കഴിക്കുമ്പോഴൊക്കെ ഡിഫിക്കൽട്ടി ഉണ്ട്. അപ്പോൾ നമ്മൾ ചെന്ന് കയറുന്നത് തന്നെ ഒരു ഡിഫറെൻറ്റ് കൾച്ചറിലേക്കാണ്. നമ്മൾ ഇത്ര ഒരു പത്ത് ഇരുപത് കൊല്ലം അല്ലെങ്കിൽ നമ്മൾ പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം വീട്ടിൽ നിന്നിട്ട് നമ്മൾ പിന്നെ വീണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഇതായിട്ടാണ്. പുതിയ ആൾക്കാരും പുതിയ പ്രൊഫ പ്രൊഫസേഴ്സ് ആയിരിക്കും, ഫ്രണ്ട്സ് ആയിരിക്കും, സീനിയേഴ്സ് ആയിരിക്കും, ചുറ്റുപാട് ചുറ്റുപാട് തന്നെ വേറെ ആയിരിക്കും.
അതെ അതെ
ലൈക്ക് നമുക്ക് അവിടെ ചെന്ന് ഇറങ്ങിയാൽ നമുക്ക് മലയാളം അറിയാം, നമ്മൾ മലയാളികളെ പ്രതീക്ഷിച്ച് ചെല്ലുന്നൊരു സ്ഥലം പോലെ അല്ല അവിടെ ഉള്ളത്.
അല്ല,
തെലുങ്ക് സംസാരിക്കുന്ന ആൾക്കാരാണ്, സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളാണ്.
പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളുമുണ്ട്.
ഇപ്പം ഓൾ ഇന്ത്യ കോട്ടയിൽ നിന്ന് തന്നെ എൻ്റെ എൻ്റെ കോളേജിൽ നമ്മളിപ്പം ടോട്ടൽ ടു ഹൺഡ്രഡ് സ്റ്റുഡൻസ് ആണുള്ളത് ഒരു first year M B B S എന്ന് പറയുമ്പോൾ.
ഓക്കെ
അപ്പോൾ ഈ ഫസ്റ്റ് ഇയറിൽ ടു ഹൺഡ്രഡ് സ്റ്റുഡൻസിൽ almost thirty seats thirty to fifty seats ആണ് നമ്മൾ ഓൾ ഇന്ത്യ കോട്ടയ്ക്ക് വേണ്ടി കൊടുക്കുന്നത്.
ഓക്കെ അതെ.
അപ്പോൾ തേർട്ടി സീറ്റ്സിൽ നമ്മളിപ്പോൾ പതിനെട്ട് പേര് മലയാളികളുണ്ട് എൻ്റെ ബാച്ചിൽ.
ഉം, ഉം,
പതിനെട്ട് പേരിൽ rest are from North India.
ഉം.
ആ നോർത്ത് ഇന്ത്യ എന്ന് തന്നെ പറയുമ്പോൾ ഹരിയാന, ഏഹ് രാജസ്ഥാൻ, യു പി അങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്നുള്ള ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ,
അപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്ന് മാറിയൊക്കെ ഒരു ബുദ്ധിമുട്ടൊഴിച്ചാൽ ഒരു പുതിയൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിട്ടാണ് നമുക്കത് കാണാൻ പറ്റുന്നത്.
എക്സാക്ട്ലി.
ഒരു ഒരു ലൈക്ക് ഒരു പുതിയൊരു കമ്മ്യൂണിറ്റിയാണ്. അവരുടെ കൾച്ചർ, നമ്മുടെ കൾച്ചർ, ഒരു ലൈക്ക് ഇന്ത്യ ഇന്ത്യ മറ്റുള്ള കാര്യങ്ങൾ സ്ഥലങ്ങളെ ഇന്ത്യയിലെ വെച്ച് നോക്കുമ്പോൾ ഒരു ഇതാണ്. നമ്മൾ ഒരു സ്റ്റേറ്റിൽ നിന്ന് മറ്റു സ്റ്റേറ്റിലേക്ക് പോകുമ്പോൾ ഒരു കൾച്ചർ ഡിഫറൻസ്, അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനും അംഗീകരിക്കാനും അതിലൊരാളായി മാറാനും നമുക്കൊരു അവസരം അവിടെ കിട്ടുന്നുണ്ട്.
ഓക്കെ,
അതാണ് ഏറ്റവും വലിയൊരു പോസിറ്റീവായിട്ട് ഞാൻ കാണുന്നത്. പിന്നെ ലാംഗ്വേജ് ഡിഫിക്കൽട്ടിയും മറ്റുള്ള കാര്യങ്ങൾ തുടക്കത്തിൽ ഉണ്ടാവുന്നെങ്കിൽ പോലും പതിയെ അവരിൽ ഒരാളായി നമ്മളും അങ്ങ് മാറുന്നു.
മാറും. യെസ്,
അതാണ് എൻ്റെ ഒരു പോസിറ്റീവ് കാര്യം എന്ന് പറഞ്ഞാൽ.
അതൊരു അതൊരു വലിയ കാര്യമാണ് കേട്ടോ. കാരണം നമ്മൾ മറ്റൊരു നാട്ടിൽ ചെല്ലുന്നു, അതിനെ എങ്ങനെ അതിജീവിക്കും എന്നുള്ളൊരു ചോദ്യത്തിന് വളരെ വ്യക്തമായൊരു ഉത്തരമാണ് മുഹമ്മദ് നമ്മളോട് പങ്കുവച്ചത്. മുഹമ്മദ്, അതുപോലെ തന്നെ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം, നീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുതിയ വിദ്യാർത്ഥികളാണ്. എനിക്ക് തോന്നുന്നു താരതമ്യേന വളരെ എളുപ്പമായൊരു എക്സാം ആയിരുന്നു.
അതെ അതെ
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അത്യാവശ്യം നല്ല ടഫുമായിരുന്നു.
ടഫായിട്ടുള്ളൊരു എക്സാം.
അപ്പോൾ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് പ്രവേശിക്കുമ്പോൾ വിദ്യാർത്ഥികൾ എക്സാമിനെ കുറിച്ചൊക്കെ ഓർത്ത് ഇങ്ങനെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ ആവേണ്ട ആവശ്യമുണ്ടോ?
ശരിക്കും പറഞ്ഞാൽ ടഫ്നെസ് ഇല്ലെങ്കിൽ എക്സാം പേപ്പർ എങ്ങനെ വരുമെന്നുള്ളത് നമ്മുടെ കയ്യിലുള്ളൊരു കാര്യമല്ല. അത് ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റ് ചെയ്യുന്നവർക്കും ആ ഒരു കമ്മ്യൂ ആ ഒരു കമ്മിറ്റിക്കുമുള്ളതാണ്.
അതെ,
നമ്മുടെ കയ്യിലുള്ള കാര്യമെന്ന് വെച്ചാൽ പ്രെപ്പ് ആവുക എന്നുള്ള ഒരേ ഒരു കാര്യം മാത്രമാണ്.
എക്സാക്ട്ലി. അതെ, എങ്ങനെ വന്നാലും നേരിടാൻ വേണ്ടി മാത്രം തയ്യാറെടുത്തിരിക്കണം.
അപ്പോൾ നമ്മൾ തയ്യാറെടുക്കുക. Because exam tough ആവുകയാണെങ്കിൽ നമുക്ക് ഒരാൾക്ക് മാത്രമായിരിക്കില്ല. ഒരു ഇപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചു പോകുന്നൊരു കുട്ടിയെ സംബന്ധിച്ച് ഏകദേശം എല്ലാവരും ഒരു നമ്മളൊരു ഒരു ലൈൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ആ ലൈനിലായിരിക്കും, ഇല്ലെങ്കിൽ ഇതിന് മേളിലായിരിക്കും.
അതെ
ആ ഒരു റേഞ്ച് ഓഫ് പ്രിപ്പറേഷൻ ഉള്ള കുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ അവരിൽ ഒരാൾക്ക് ടഫാണെങ്കിൽ എല്ലാവർക്കും ടഫായിരിക്കും എന്നുള്ളതാണ്. അവ- ഒരാൾക്ക് എളുപ്പമാണെങ്കിൽ എല്ലാവർക്കും എളുപ്പമായിരിക്കും.
അതെ
ഇപ്പം ഇപ്പം നമ്മുടെ ബാച്ച് വന്നപ്പോൾ ഇപ്പോൾ ഒരു മാർക്ക് എടുത്തു കഴിഞ്ഞാൽ ആ റാങ്കിന് അടിസ്ഥാനമായിട്ട് ചിലപ്പം താഴെ അടുത്ത ടഫസ്റ്റ് എക്സാം വരുമ്പോൾ കുറഞ്ഞ മാർക്കുള്ള ആൾക്ക് സെയിം റാങ്ക് ആയിരിക്കും.
അതെ
അപ്പം റാങ്കിനായിരിക്കും അവിടെ കൂടുതൽ വരുന്നത്. മാർക്കുകൾ ടഫായിട്ടുള്ള എക്സാം ആണെങ്കിൽ ഹൈ ടോപ്പ് മാർക്ക് താഴേക്ക് വരും, ഈസി എക്സാം ആണെങ്കിൽ ഇച്ചിരി കൂടെ മേളേക്ക് പോകും. അപ്പോൾ അതിപ്പോൾ നമ്മുടെ ഒരു കൺസേൺ ആവേണ്ട കാര്യമേ അല്ല അത്.
അതെ, ഈ ഒരു സമയത്തൊക്കെ പ്രത്യേകിച്ച്, കാരണം ഇനി അവരുടെ മുമ്പിൽ ആറ് മാസമാണുള്ളത്.
അതെ.
അപ്പൊ ഇനി ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നതും അതാണ്, ഇനി നമ്മുടെ മുൻപിലുള്ളത് ആറ് മാസമാണ്. ഈ ആറ് മാസം എന്ന് പറയുന്നത് ശരിക്കും വലിയൊരു ടൈം പീരീഡ് തന്നെയാണ്. നമുക്ക് പഠിക്കാനുള്ള സമയമൊക്കെ ഉണ്ട് അല്ലേ?
ഉം,
ഓക്കെ, അപ്പൊ ഈ ഒരു ആറ് മാസം നിങ്ങൾ വിനിയോഗിച്ചത് എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പോൾ ഒരു എം ബി ബി എസ് അഡ്മിഷനൊക്കെ കിട്ടിയിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നീറ്റ് പഠിച്ച സമയത്തെ ആറ് മാസം എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല.
അല്ല, ഉം, അതെ.
അപ്പോൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നതാണ്, ആ ഒരു ആറ് മാസം എങ്ങനെ വിനിയോഗിച്ചു, എങ്ങനെ നമുക്ക് കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്ത് പഠിക്കാം, എൻ സി ആർ ടിയുടെ പ്രാധാന്യമൊക്കെ എത്രത്തോളമാണെന്നൊക്കെ ഉള്ളതെന്ന് പറയാം.
ഓ, ആറ് മാസം ഉള്ളൂ എന്ന് പറയുന്നതിൽ എനിക്കിപ്പോൾ താല്പര്യമില്ല. ആറ് മാസമാണ് ഇനിയുള്ളത്. കാരണം അങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്.
കറക്റ്റ്.
അപ്പം ഈ ആറ് മാസം നിങ്ങൾ ഇനി എന്ത് ചെയ്യാൻ പോകുന്നോ അതാണ് നിങ്ങളുടെ ഇനി നീറ്റിൻ്റെ റിസൾട്ട് വരാൻ പോകുന്നത്. ഇപ്പോൾ എൻ സി ആർ ടി ഞാനിപ്പം പറയുന്ന എൻ സി ആർ ടി എല്ലാവരും പറയുന്ന സെൻറ്റൻസ് ആണ് N C R T is the Bible. ആ ഒരു സെൻറ്റൻസ് മാത്രം വെച്ച് പഠിക്കുക. ബയോളജി ആകുമ്പോൾ എല്ലാം ഈച്ച് ആൻഡ് എവറി സെൻറ്റൻസ് എല്ലാവരും പറയുന്നതാണ്, നല്ല രീതിയിൽ ഇരുന്ന് വായിക്കുക. ഇതിൽ നിന്ന് ഈ ബയോ എൻ സി ആർ ടിന്ന് പുറത്തുനിന്ന് വേറെ ഒരു ക്വസ്റ്റിനും വരാൻ പോകുന്നില്ല. വന്നു കഴിഞ്ഞാൽ തന്നെ അത് ക്യാൻസൽ ചെയ്യുന്നെന്ന് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ബയോളജി വേറെ ഒരു ബുക്കും നോക്കേണ്ട ആവശ്യമില്ല, എൻ സി ആർ ടി മാത്രം ഫോക്കസ് ചെയ്യുക. ഇനി ഫിസിക്സിൻ്റെ കാര്യമാകുമ്പോൾ ഞാനിപ്പം ബ്രില്യൻറ്റിൽ പഠിച്ചപ്പോൾ എല്ലാം ഫസ്റ്റ് ആദ്യം പതിനൊന്നും പന്ത്രണ്ടും അങ്ങനെ വലിയ രീതിയിൽ നീറ്റിന് വേണ്ടി കൺസേൺ ആയിട്ട് പഠിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് തന്നെയാണ് റിപ്പീറ്റിൽ എങ്ങനെ ബേസിക്സ് മുതൽ അപ് ടു എല്ലാം ഇവിടെ നിന്ന് തന്നെയാണ് ബിൽഡ് ചെയ്തെടുത്തത്. അപ്പോൾ ഫിസിക്സ് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിസിക്സിനകത്ത് ഇവിടുന്ന് വർക്ക് ബുക്ക്, ഇവിടുന്ന് സ്റ്റഡി മെറ്റീരിയൽ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് N C R T N C R ടിയുടെ പുറവശത്ത് ഉള്ള ചോദ്യങ്ങൾ മാക്സിമം നിങ്ങൾ ഏറ്റവും കൺസെപ്ച്വലായിട്ടുള്ള ചോദ്യങ്ങളാണ്. ആ ഒരു ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു ക്വസ്റ്റിനിൽ തന്നെ നമുക്ക് നാലഞ്ച് അഞ്ചാറ് ഏഴെട്ടെണ്ണം കൺസെപ്ഷനകത്ത് നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ biology N C R T അരിച്ച് പെറുക്കിയിരുന്ന് വായിക്കുക. ഒരു കാര്യം റിവൈസ് ചെയ്യാതെ ഒന്നും നടക്കുന്നതല്ല. Biology N C R T നല്ല രീതിയിൽ വായിക്കുക. ഫിസിക്സ് ആണെങ്കിൽ പുറത്ത് പുറവശത്തെ ക്വസ്റ്റ്യൻസ് ചെയ്തിട്ട് എക്സാമ്പിൾസും അതെല്ലാം ചെയ്യുക. കെമിസ്ട്രി ഓർഗാനിക് നല്ല രീതിയിൽ വായിക്കുക. ഇനോർഗാനിക് കാണാതെ പഠിക്കാനുള്ളതാണ്. അതിനും എൻ സി ആർ ടി തന്നെ വായിച്ചിട്ട് ബ്രില്യൻ്റെ സ്റ്റഡി മെറ്റീരിയൽസും കൂടെ തന്നെ കൊണ്ടുവന്ന് നോക്കുക. ഇപ്പോൾ നമ്മുടെ ചന്ദ്രലാൽ സാറിൻ്റെ വീഡിയോസ് ഉണ്ട്. അതിനകത്ത് ഞാനിപ്പം ഓഫ്ലൈനാണ് പഠിച്ചത്. എന്നാലും ഞാൻ ചന്ദ്രലാൽ സാറിൻ്റെ വീഡിയോ കാണുന്നായിരുന്നു. പുള്ളിക്കാരൻ നല്ല കൺസെപ്ച്വലായിട്ട് പഠിപ്പിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ വീഡിയോസും കാണും, ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതും കാണും, എൻ സി ആർ ടി വായിച്ച് കൺസെപ്റ്റ്സ് ആദ്യം ബിൽഡ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ പോകാൻ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ എൻ സി ആർ ടി ആണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ അതിനെ തന്നെ ഫോക്കസ് ചെയ്തിരിക്കുക. വേറെ പകുതിക്ക് വെച്ച് ഇപ്പോൾ അവസാനം പോയി നമ്മുടെ വേ മാറ്റാൻ ഇരുന്ന് കഴിഞ്ഞാൽ പെടത്തതേ ഉള്ളൂ.
അതെ.
അപ്പോൾ നിങ്ങൾ പോകുന്ന വേയിൽ തന്നെ എൻ സി ആർ ടി ആണ്, ഒന്നും പറയില്ല, എൻ സി ആർ ടി നിങ്ങൾ നല്ലതായിട്ട് ഫോക്കസ് ചെയ്യുക. നല്ലൊരു മാർക്സ് നിങ്ങൾക്ക് ഉറപ്പായിട്ട് അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഇപ്പോൾ ചില കുട്ടികളൊക്കെ പറഞ്ഞു കേൾക്കാം, നമുക്കിങ്ങനെ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്ത് പഠിക്കുന്നതിൽ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, ചിലപ്പോൾ ചില ചിന്തയൊക്കെ ഇങ്ങനെ ഡിവേറ്റ് ചെയ്ത് പോകാറുണ്ട് എന്നൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടോ?
ആ ഒരുപാട് തവണ ഉണ്ടായിട്ടുണ്ട്.
യെസ്. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, എങ്ങനെ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്ത് പഠിക്കാൻ നമ്മൾ സ്വയം മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് വന്നു?
ഉം, അതായത് ഇപ്പോൾ നമ്മളൊരു എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിൽ വരുമ്പോൾ നമ്മൾ അത്രയും നാൾ പഠിച്ചതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എൻവയോൺമെൻ്റ് ആണ്.
അതെ.
അതായത് നമ്മളിപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുമ്പോൾ കം ഒരു കോമ്പറ്റീഷൻ അവിടെ വരുന്നില്ല.
യെസ്.
നമുക്ക് നമ്മളെ നല്ല രീതിക്ക് നമ്മൾ മാർക്ക് വാങ്ങിക്കുക, നമ്മുടെ ഫ്യൂച്ചർ സ്റ്റഡീസിന് വേണ്ടിയിട്ടൊരു ഒരു ബേസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ
അപ്പോൾ ഈ നീറ്റ് അല്ലെങ്കിൽ ജെഇ പോലുള്ള പരീക്ഷകൾ നമ്മൾ എഴുതുമ്പോൾ അവിടെ ഒരു ഫർദർ നമ്മുടെ സ്റ്റഡീസിനുള്ളൊരു ഇതിലേക്കാണ് നമ്മൾ വരുന്നത്.
അതെ
അപ്പോൾ സീറ്റ്സ് ലിമിറ്റഡ് ആണ്, ഓൾ ഇന്ത്യ തലത്തിലുള്ള പങ്കെടുക്കുന്ന കോമ്പറ്റീഷൻ ഹൈ ആണ്.
അതെ കോമ്പറ്റീഷൻ ഹൈ ആണ്. Yes.
അപ്പം സ്വാഭാവികമായിട്ടും ഏഹ്, ചെ- ചിലപ്പോൾ നമ്മൾ താഴ്ന്നു പോകാം, ചിലപ്പോൾ നമുക്ക് നല്ല മാർക്ക് കിട്ടാം. ഏഹ് അവിടെ പല പല വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ എൻ്റെ കേസിൽ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഞാൻ പ്ലസ് വൺ പ്ലസ് ടു എന്നുള്ളത് ഒരു എൻട്രൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള രീതിയിൽ ഞാൻ പഠിച്ചിട്ടില്ല.
ഓക്കെ
ഈവൻ ഇൻഫാക്ട് എൻ്റെ ബേസും ഭയങ്കര ഏഹ്, മോശമായിരുന്നു. എനിക്ക് അത്ര പ്ലസ് ടു പഠിക്കാനുള്ളതിന് പോലും പ്ലസ് വൺ ബേസ് എൻ്റെ അത്ര സ്ട്രോങ് ആയിരുന്നില്ല.
ഓക്കെ
അപ്പോൾ ഞാൻ റിപ്പീറ്റിന് വരുമ്പോൾ basically I have started from zero. ഞാൻ താഴെ നിന്നാണ്, സീറോയിൽ നിന്നാണ്.
okay ബ്രില്യൻറ്റിൽ നിന്ന് തുടങ്ങുന്നത് ഫ്രം സീറോയിൽ നിന്നാണ്. ഓക്കെ
അപ്പോൾ എൻ സി ആർ ടി മര്യാദയ്ക്ക് വായിക്കാൻ തുടങ്ങുന്നതും ഏഹ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നതും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നോ എന്ന് തോന്നൽ വരെ നമുക്ക് ഉണ്ടായിട്ടുള്ളൊരവസ്ഥയാണ്.
ഓക്കെ
അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഇപ്പോൾ എൻ്റെ റൂംമേറ്റ്സ് അല്ലെങ്കിൽ എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്നവരൊക്കെ എല്ലാ ആഴ്ചയിലും ഒരുപാട് എ പ്ലസ് എ പ്ലസ് ലിസ്റ്റുകളുണ്ട്. നമ്മൾ എ പ്ലസ് വായിക്കുന്നു, ഇല്ലെങ്കിൽ ഇത്ര ഗ്രേഡ് വരുന്നു. അപ്പോൾ ഇതിലൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അവർക്കൊരു കോമ്പറ്റീഷൻ കൊടുക്കുക എന്നുള്ളത് പോലും എന്നെക്കൊണ്ട് സാധിച്ചിരുന്നൊരു കാര്യമല്ല. അപ്പോൾ ചെയ്തതെന്ന് വെച്ചാൽ ആ ഒരു പ്രഷർ ബ്രില്യൻ്റ് എനിക്ക് തന്നെന്നുള്ളതാണ്. Because നമ്മൾ എം ബി ബി എസിലേക്ക് വരുമ്പോഴും അവിടെ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനമാണ് പ്രഷറിനുള്ളിൽ നമ്മളെങ്ങനെ നമ്മൾ പെർസിസ്റ്റ് ചെയ്ത് നമ്മളെങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്.
ഓക്കെ അതെ, ഒരു ഡയമണ്ട് രൂപം കൊള്ളുന്ന പോലാണ്.
രൂപം കൊള്ളുന്ന പോലെ പ്രഷറിനുള്ളിൽ നമ്മൾ ഇവിടെ അതെ.
ഏറ്റവും കൂടുതൽ പ്രഷറിനുള്ളിലാണ് ഒരു ഡയമണ്ട് രൂപം കൊള്ളുന്നത്.
അപ്പം ഇവിടെ അങ്ങനെ വന്നപ്പോഴത്തേക്കും സിമ്പിൾ ആയിട്ട് എനിക്ക് പറയാനുള്ളത് അത് എൻ്റെ ഒരു ഒരു മെൻ്റൽ ഈഗോ കൊണ്ടിട്ട് മാത്രമാണ്. ഇവിടെ ഉള്ളവരുടെ മുന്നിൽ എത്ര പഠിച്ച ആൾക്കാരുണ്ടായാൽ പോലും നമ്മളൊരിക്കലും താഴ്ന്നു പോകരുത് എന്നുള്ളൊരു ചിന്ത, ഇവരുടെ കൂടെ തന്നെ നമ്മൾ ഉണ്ടാവണം അവസാനം വരെ.
ഓക്കെ
നമുക്ക് എന്തായാലും ഒരു വർഷം ഉള്ളതാണ്, ഇവരുടെ കൂടെ തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്. ഇവർ പഠിക്കുന്ന പോലെ തന്നെ നമുക്ക് പഠിക്കാം, ഏഹ് നമുക്ക് ഡൗട്ട്സ് ചോദിക്കാം, നമുക്ക് പറ്റുന്നതൊക്കെ ചെയ്യാം, തെറ്റുന്നതൊക്കെ തെറ്റട്ടെ, മുന്നിലെത്തുമ്പോൾ നമുക്ക് നോക്കാം എന്നുള്ളൊരു മെൻറ്റാലിറ്റി, വരുന്ന വഴിക്ക് വെച്ച് നമുക്ക് നോക്കാം, ഇപ്പം ചെയ്യാനുള്ളത് ചെയ്യൂ എന്നുള്ളൊരു ഒരു മെൻറ്റാലിറ്റിയിൽ നമ്മൾ പോയി
ഓക്കെ ബ്രില്യൻ്റിൽ ഒരു കോമ്പറ്റീഷനാണ് ഇപ്പൊ ഇന്നൊരു മെഡിക്കൽ സീറ്റിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
അവിടെ സീറ്റിൽ എത്തിച്ചിരിക്കുന്നത്. അതെ, കോമ്പറ്റീഷൻ ഈഗോ, ഒരു ഹെൽത്തി ഈഗോ.
യെസ്, ഒരു ഹെൽത്തി ഈഗോ.
ലൈക്ക് കൂടുള്ളവർ വന്നൊരു സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞു തരത്തില്ല എന്നുള്ളൊരു മെൻറ്റാലിറ്റി അല്ല. അവർ നമ്മ ഇപ്പോൾ എൻ്റെ റൂംമേറ്റ്സ് തന്നെ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. എൻ്റെ ക്ലാസ്മേറ്റ്സ് അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ഹോസ്റ്റൽ മേറ്റ്സ് എന്നൊക്കെ പറയുന്നത് ഏത് നേരത്തെ എത്ര ഡൗട്ട് ചോദിച്ചാലും അവരെനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിയാണെങ്കിലും ഒരു മണിയാണെങ്കിലും രാവിലെ അഞ്ച് മണിയാണെങ്കിൽ പോലും ചോദിച്ചാൽ എനിക്ക് അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രൊഫസേഴ്സും അങ്ങനെ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. ആ ഒരു healthy level of ego maintain ചെയ്ത് ഞാൻ, because competition ഇല്ലെങ്കിൽ നമ്മളൊരിക്കലും, like it's a competitive exam, we have to compete.
അതെ അതെ, അതും നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റുഡൻസിനൊപ്പം തന്നെ കോമ്പറ്റ് ചെയ്യണം.
അതാണ് അതിൻ്റെ ഹോൾ പോയിന്റ് എന്ന് പറയുന്നത്. ക്വാളിറ്റി ഉള്ള സ്റ്റുഡൻസ്, അതെ. അപ്പം ഏഹ് ചുറ്റുമുള്ളവരുടെ ക്വാളിറ്റിയും അവർ അവർ കയറി പോകുന്നതും കാണുമ്പോൾ പിന്നിലായി പോകരുതെന്നുള്ളൊരു ചിന്ത ഓട്ടോമാറ്റിക്കലി നമ്മളിൽ ഉണ്ടായിക്കോളും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും താഴ്ന്നു പോവില്ല.
യെസ്,
അതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ.
നമ്മളെപ്പോഴും പറയാറുണ്ട്, പതിനായിരക്കണക്കിലധികം ഏറ്റവും മികച്ച വിദ്യാർത്ഥികളോടൊപ്പമാണ് ബ്രില്യൻറ്റിലെ വിദ്യാർത്ഥികൾ എപ്പോഴും മത്സരിക്കാറുള്ളതെന്ന്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കേട്ടോ മുഹമ്മദ് പറഞ്ഞത്. കാരണം മുഹമ്മദ് ഇവിടെ വരുമ്പോൾ മുഹമ്മദിന് ഈ ഒരു എൻട്രൻസ് മേഖലയിൽ അല്ലെങ്കിൽ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനെ അതിജീവിച്ച് യാതൊരുവിധ പരിചയവുമില്ല. മുഹമ്മദ് തന്നെ പറഞ്ഞു ഫ്രം സീറോ ടു ഹീറോ ആയ ഒരാളാണ് മുഹമ്മദ് എന്ന്. കാരണം ഒന്നും അറിയാതെ ഇവിടേക്ക് എത്തി, ഇവിടുത്തെ വിദ്യാർത്ഥികൾ ഒന്നടങ്കം പഠിക്കുന്നത് കണ്ട്, അവർ ഓരോ കാര്യങ്ങളും ചോദിക്കുന്നത് കണ്ട്, അല്ലെങ്കിൽ അവിടെ ഉണ്ടാവുന്ന ഒരു കോമ്പറ്റീഷൻ കണ്ടിട്ട് ഇവരെല്ലാം ബീറ്റ് ചെയ്ത് മുന്നിലെത്തണമെന്നാണ് മുഹമ്മദ് ആഗ്രഹിച്ചത്. മുഹമ്മദ് ആഗ്രഹിച്ചതുപോലെ തന്നെ അവരെല്ലാം ബീറ്റ് ചെയ്തു മുന്നിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് നീറ്റിൽ ഉയർന്ന സ്കോർ കരസ്ഥമാക്കി. ഇപ്പോൾ ആന്ധ്രാപ്രദേശിലെ ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ ഏറ്റവും മിടുക്കനായ വിദ്യാർത്ഥിയായിട്ട് മുന്നിൽ നിൽക്കുന്നു. ഒരു വലിയ നേട്ടം തന്നെയാണ്. ഇവർ രണ്ടുപേരും മിടുക്കരാണ്. അപ്പോൾ ഇനി ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാനുണ്ട്. ഇപ്പം നമുക്കറിയാം പ്ലസ് ടു ബോർഡ് എക്സാം ഒക്കെ കഴിയാൻ പോകണം. ഒരുപാട് വിദ്യാർത്ഥികളാണ് നീറ്റ് എൻട്രൻസ് എക്സാം എഴുതണമെന്ന് ആഗ്രഹിക്കുന്നത്.
ഓ
പ്ലസ് ടുവിൽ നീറ്റ് ആദ്യമായിട്ട് എഴുതി, ബ്രില്യൻറ്റിലേക്ക് എത്തുന്നതിന് മുൻപ് നീറ്റ് എഴുതിയപ്പോൾ കിട്ടിയ സ്കോർ എത്രയായിരുന്നു?
എനിക്ക് മുന്നൂറ് മാർക്കായിരുന്നു ആദ്യമായിട്ട് എഴുതിയപ്പോൾ കിട്ടിയത്, നീറ്റ് എഴുതിയപ്പോൾ.
ആദ്യമായിട്ട് മുന്നൂറ് കിട്ടുന്നു.
ഉം.
ഒരു വർഷം റിപ്പീറ്റ് ചെയ്യുന്നു.
ആ ചെയ്തു.
ഈ ഒരു വർഷം റിപ്പീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ കടന്നു പോകുന്ന ഏറ്റവും വലിയ ബ്രില്യൻറ്റിലെ ഒരു പ്രോസസ്സ് ഉണ്ട്, മോക്ക് ടെസ്റ്റുകൾ അല്ലേ?
ഓ
യെസ്, വീക്ക്ലി എക്സാമുകൾ. അപ്പോൾ അതിൽ ഓരോ തവണ അറ്റൻഡ് ചെയ്തപ്പോഴും ഏറ്റവും കുറവ് കിട്ടിയ മാർക്ക് എത്രയായിരുന്നു?
എനിക്ക് ഏഹ്, ഏറ്റവും കുറവ് കിട്ടിയ മാർക്ക് നാനൂറ്, മുന്നൂറ്റി നാനൂറോളം ആണ്, നാനൂറോളമാണ് കിട്ടിയേക്കുന്നത്. മുന്നൂറ് നാനൂറ് ഇടയ്ക്ക് ഇടയ്ക്കാണ് കിട്ടിയ കിട്ടിയിട്ടുണ്ട്.
മുന്നൂറിനും നാനൂറിനും ഒക്കെ ഇടയിൽ കിട്ടിയിട്ടുണ്ട്. യെസ്. അപ്പോൾ ഇനി പറയാൻ പോകുന്ന ഉത്തരം പെട്ടെന്ന് പറയണ്ട.
ഉം.
ഫൈനൽ നീറ്റിൽ എത്ര സ്കോർ കിട്ടിയെന്നുള്ളത് നമുക്കത് ഈ ചോദ്യത്തിന്റെ ഏറ്റവും അവസാനം പറയാം.
ഓ
എങ്ങനെ ഓരോ മോഡൽ എക്സാമിലും സ്കോർ ചെയ്ത് സ്കോർ ചെയ്ത് സ്കോർ ചെയ്ത് മുന്നിൽ വന്നു? മോക്ക് ടെസ്റ്റുകളുടെ പ്രാധാന്യം എത്രത്തോളമാണ്?
ഓ ആ, ശരിക്കും പറഞ്ഞാൽ ഈ മോക്ക് ടെസ്റ്റാണ് നമ്മുടെ ഈ ബ്രില്യൻറ്റിലെ ഏറ്റവും മെയിൻ ഇതായിട്ട് ഫാക്ടറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ കൂട്ട് ആ, കുട്ടികളെ ഏറ്റവും കൂടുതൽ NEETCrack ചെയ്യാൻ കാരണം ഈ മോക്ക് ടെസ്റ്റ് തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ നമ്മളിപ്പോൾ മോക്ക് ടെസ്റ്റ് എല്ലാ മൺഡേയും ഇവിടെ നടത്താറുള്ളതാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെയല്ലായിരുന്നു, ഞങ്ങൾക്ക് മൺഡേ തന്നെ റിസൾട്ട് അനാലിസിസും എല്ലാം ഉണ്ടായി. ഇപ്പോൾ ട്യൂസ്ഡേ ആണെന്ന് തോന്നുന്നു, ടീച്ചർ പറഞ്ഞതെന്ന് വെച്ചാൽ ട്യൂസ്ഡേ ആണ് റിസൾട്ട് അനാലിസിസും ഉള്ളതെന്നാണ്.
അതെ, ആ
ആഹ് ഏറ്റവും ആഹ് ഫാ- അടിപൊളി ഫാക്ടറായിട്ട് എനിക്കിവിടെ തോന്നിയിട്ടുള്ളത് മോക്ക് ടെസ്റ്റ് തന്നെയാണ്. മോക്ക് ടെസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാ കണ്ടിട്ടില്ലാത്തത്, ഇനി കാണാൻ പോകാൻ സാധ്യതയുള്ളതും, ആഹ് എവിടെ വെച്ചാലും സാറുമാരുടെ ഓരോരോ എങ്ങനെയാണ് അവർ തല ഇറക്കുന്നതെന്ന് ഞാൻ അറിയത്തില്ല. ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഇവർ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ മാർക്ക് കുറഞ്ഞിട്ടുണ്ട്, കൂടിയിട്ടുണ്ട്. ബട്ട് ഏറ്റവും വേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനെയും എന്ത് വന്നാലും നേരിടാം എന്ന് പറഞ്ഞ് ഈ മോക്ക് ടെസ്റ്റിനെ എല്ലാത്തിനെയും നേരിടുന്നതാണ് നമുക്ക് ആദ്യം വേണ്ട ഒരു കാര്യം. ഇപ്പോൾ മോക്ക് ടെസ്റ്റ് ഞാൻ അത്യാവശ്യം നല്ലതായിട്ട് പെർഫോം ചെയ്ത് പോയതാണ്. ബട്ട് അവസാനം എത്തിയപ്പോൾ എനിക്കിപ്പോൾ പറഞ്ഞല്ലോ ഈ മുന്നൂറ് നാനൂറ് മാർക്കൊക്കെ എനിക്കും വന്നിട്ടുണ്ടായി. ആഹ് എ- എല്ലാം ഫസ്റ്റ് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ആഹ് അവസാനം മോഡൽ എക്സാംസ് വരുന്നത്. മോഡൽ എക്സാംസിന് വരുമ്പോൾ ഫസ്റ്റ് നമ്മൾ എന്താണ് വീക്ക്ലിക്ക് വേണ്ടി മോ- ഇവിടെ വീക്ക്ലി എക്സാംസ് ആയിട്ടാണ് നടത്തുന്നത്. ഇപ്പോൾ വീക്ക്ലിക്കാണെങ്കിൽ ഒരു പർട്ടിക്കുലർ ടോപ്പിക് മാത്രമേ ഉള്ളൂ. ബട്ട് മോഡൽ എക്സാംസ് എത്തുമ്പോൾ അങ്ങനെയല്ല, ടോപ്പിക്ക് കൂടി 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 വരും, അവസാനം എല്ലാ ടോപ്പിക്കും ആവും.
അതെ, മിക്സ്ഡ്.
ആ സമയത്ത് നമുക്കൊരു പ്രഷർ ഉണ്ടാവുന്നത് ഭയങ്കര സ്വാഭാവികമാണ്. എനിക്കിത് ഉണ്ടായിരുന്നു. ആഹ് ഞാൻ എങ്ങനെയൊക്കെ ഇത് എന്ത് ചെയ്യണമെന്നൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ ഈ വി- ഇങ്ങനത്തെ ഓരോരുത്തരുടെ വീഡിയോ ഒക്കെ കാണും. അപ്പോൾ അപ്പോൾ അവരെ അവർ അവരുടെ എക്സ്പീരിയൻസും അത് വെച്ച് തന്നെയാണ് ഞാനും പോയിക്കൊണ്ടിരുന്നത്.
അതെ, ഓക്കെ,
അപ്പോൾ അവർ പറ അവർ ഒരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായി, നിങ്ങൾ എന്തോ ആയിക്കോട്ടെ എ- എന്ത് നേരിടാന്ന് പറഞ്ഞ് പ്രഷർ ഉണ്ടാവും, ആർക്കായാലും പ്രഷർ ഉണ്ടാവും. കാരണം അത്രയും കോമ്പറ്റീഷൻ നടത്തുന്നതാണ്. ഇവിടുത്തെ ഇത്രയും കോമ്പറ്റീഷൻ എവിടെ പോയാലും കിട്ടത്തില്ല.
യെസ്,
അപ്പോൾ ഈ കോമ്പറ്റീഷനോടൊപ്പം പോകണമെങ്കിൽ പ്രഷർ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ അതിനോടൊപ്പം പോകാൻ വേണ്ടി പ്രഷർ ഉണ്ടാവും. നിങ്ങൾ മാക്സിമം മോക്ക് ടെസ്റ്റ് ചെയ്യുക, ഇവിടെ നിന്ന് തരുന്ന ക്വസ്റ്റ്യൻസ് ചെയ്യുക, അതിൻ്റെ കൂടെ ഇങ്ങനെ പോവുക. അപ്പോൾ മോഡൽ എക്സാമിന് അവസാനത്തെ ഇപ്പോൾ എനിക്ക് നീറ്റിന് തൊട്ട് മുമ്പുള്ള എക്സാമിന് വരെ എനിക്ക് കിട്ടിയ നാനൂറ് മാർക്കാണ്. കാരണം ആ, അപ്പം ഫിസിക്സ് മാത്രമേ ചെയ്തുള്ളൂ ഞാൻ.
ഓക്കെ,
ഫിസിക്സ് ബയോളജിയും ചെയ്തു, കെമിസ്ട്രി ചെയ്യാൻ സമയം കിട്ടില്ല. അങ്ങനെ നാനൂറ് മാർക്കായി പോയി. പക്ഷേ ഞാൻ അപ്പോഴും പ്രശ്നമില്ല, കാരണം കെമിസ്ട്രി ചെയ്യാൻ പറ്റുന്നുള്ള കോൺഫിഡൻസ് ഉണ്ട്. ഫിസിക്സിന് പക്ഷേ കുറച്ച് സമയം എടുത്തുകൊണ്ട് പോയി അങ്ങനെ. അപ്പോൾ നമ്മൾ ഡീമോട്ടിവേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല.
യെസ്,
എവിടുന്ന് എവിടുന്ന് അവർ ക്വസ്റ്റ്യൻ ഇട്ടാലും നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കോൺഫിഡൻസ് വേണം.
അതെ,
കാരണം ഇത്രയും നല്ല മോക്ക് ടെസ്റ്റ് ഒക്കെ എഴുതിയിട്ട് വരുന്നതാണ്, ഇവിടുന്ന് കാണാത്ത ക്വസ്റ്റ്യൻസ് ഒന്നും കാണാൻ പോകുന്നില്ല. പിന്നെ അവസാനത്തെ എനിക്ക് മാർക്ക് കിട്ടിയത് സിക്സ് സിക്സ്റ്റി ആണ്.
യെസ്,
അത് ഏഹ്, എൻ്റെ മണ്ടത്തരമായിട്ട് തന്നെയാണ്, അല്ലാതെ ഇവിടുന്ന് കാണാത്ത ക്വസ്റ്റ്യൻസ് ആയിട്ട് ഞാനൊന്നും ഇല്ലായിരുന്നു. എല്ലാം കണ്ട ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. പക്ഷെ നമ്മൾ അപ്പം ചെയ്യുമ്പോൾ പെട്ടെന്നുണ്ടായൊരു ഏഹ്, മണ്ടത്തരം കാരണം ഏഹ്, മാറിപ്പോയതാണ്, അല്ലാതെ ഇവിടുന്നൊക്കെ അല്ല.
സിക്സ് സിക്സ്റ്റി എന്ന് പറയുന്നത് ചെറിയൊരു മാർക്കല്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു കാർത്തിക് ഒരു പക്ഷെ പറയുമ്പോൾ ചെറിയ മണ്ടത്തരം എന്നൊക്കെ പറയെങ്കിലും പക്ഷെ ഇത് കേൾക്കുന്ന നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതൊരു മണ്ടത്തരമൊന്നുമല്ല, ഏറ്റവും വലിയ കാര്യം തന്നെയാണ് സിക്സ് സിക്സ്റ്റി എന്ന് പറയുന്ന സ്കോർ.
ആ, ശരിയാ.
കാരണം എടുത്തു പറയട്ടെ, മുന്നൂറിൽ തുടങ്ങിയതാണ് കാർത്തിക്. മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, ഫൈനലിൽ എത്ര സ്കോർ ഒന്നുകൂടെ പറഞ്ഞു?
അറുന്നൂ അറുന്നൂറ്റി അറുപതാണ് എനിക്ക് അവസാനം കിട്ടിയ സ്കോർ.
യെസ്, എക്സാക്ട്ലി. അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ പല സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി, പല വേരിയേഷൻസ് ഉണ്ടായി, പക്ഷെ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്തു. ഫൈനലി അവരാഗ്രഹിച്ചതുപോലെ തന്നെ ഒരു മെഡിക്കൽ കോളേജിൽ അവർക്ക് എത്താനും സാധിച്ചു. ഞാൻ ഈ ഇന്റർവ്യൂവിൽ ത്രൂ ഔട്ട് ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്, നിങ്ങൾ തമ്മിൽ ഭയങ്കര സിങ്കാണ്. ഏഹ് അതായത് നിങ്ങൾ രണ്ടുപേരും ആലപ്പുഴ ജില്ലക്കാരാണ്, നിങ്ങൾ രണ്ടുപേരും കായംകുളത്തുനിന്ന് വരുന്നു, അതുപോലെ തന്നെ ബ്രില്യന്റ് ചൂസ് ചെയ്യുന്നു, ആൻഡ് ഫൈനലി നിങ്ങൾ രണ്ടുപേരും ആന്ധ്രാപ്രദേശിൽ. ഇങ്ങനെ കുറേ കോമൺ ഫാക്ട്സ് ഉണ്ട്.
ഉം.
Any story behind this?
ഞങ്ങൾ ആക്ച്വലി സിക്സ്ത് തൊട്ട് ഏഹ് ഒരുമിച്ച് പഠി പഠിക്കുന്ന കൂട്ടുകാരാണ് ഞങ്ങൾ.
ഓഹോ, ഫ്രം സിക്സ്ത് തൊട്ട് നിങ്ങൾ ഒരുമിച്ചാണ്, ഒരുമിച്ച് സ്വപ്നം കണ്ട് ഒരുമിച്ച് ബ്രില്യന്റിൽ എത്തണമെന്ന് പ്ലാൻ ചെയ്ത് ഒരുമിച്ച് M B B S seat നേടിയ വിദ്യാർത്ഥികളാണ്.
സിക്സ്ത്, അതെ.
ഓക്കെ, ബാക്കി.
അതായത് രണ്ടായിരത്തി പതിനാറ് പതിനാറ് സമയത്ത് ഞങ്ങൾ രണ്ടുപേരും, അപ്പോൾ ആ സമയത്ത് സിക്സ്ത്തിലേക്ക് എൻ്റർ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും ഒരേ സമയം ഏഹ് ജവഹർ നവോദയ വിദ്യാലയ എക്സാമിനേഷൻ എഴുതി, എൻട്രൻസ് എഴുതി അങ്ങനെ കിട്ടിയതാണ്.
ആ ആ ഓക്കെ
ഇവൻ ഇൻഫാക്ട് ഒരു ഇവൻ ആദ്യമേ ജൻ ജൂൺ മുതൽ ഇവൻ ജോയിൻ ചെയ്തു.
ഓക്കെ
എൻ്റെ എൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഇച്ചിരി താമസിച്ചപ്പോൾ സെക്കൻഡ് ലിസ്റ്റിലാണ് ഞാൻ കയറിയത്.
ആ
അപ്പോൾ ആ ടൈമിൽ ഞാൻ ഒരു ടു മന്ത്സ് ഡിലേ ആയിട്ട് ഞാൻ ഓഗസ്റ്റിലാണ് ഞാൻ കയറുന്നത്.
ഓക്കെ
അപ്പം ഏഹ് അങ്ങനെ വരുമ്പോൾ ഞങ്ങൾക്ക് ബേസിക്കലി സിക്സ്ത് തൊട്ട് ഞങ്ങൾക്ക് പരിചയമുണ്ട്. സിൻസ് ടു തൗസൻഡ് സിക്സ്റ്റീൻ, ഇപ്പോൾ നയൻ ഇയേഴ്സ് ഓൾമോസ്റ്റ് ഞങ്ങൾ പരിചയക്കാരാണ്.
ഓ
അപ്പോൾ അതിനുശേഷം ഞങ്ങൾ പാലയിൽ വന്നപ്പോഴും ഞങ്ങളുണ്ട്, അല്ലാതെ ഞങ്ങളുടെ വേറെ കൂട്ടുകാരും ഇവിടെ പഠിച്ചിട്ടുണ്ട്.
ഓ
അവരിപ്പോൾ കറന്റ്ലി പല പല മെഡിക്കൽ കോളേജുകളിൽ അവർ പഠിക്കുന്നു.
ഓ അടിപൊളി.
ഏഹ് അപ്പോൾ അങ്ങനെ അഞ്ചാറ് പേരോളം ഞങ്ങൾ ഏഹ് പത്ത് പത്തേ ഓൾമോസ്റ്റ് ഇപ്പോൾ ten years, two thousand sixteen twenty twenty six ആവാൻ പോകുന്നല്ലോ. അപ്പോൾ ഓൾമോസ്റ്റ് പത്ത് ഇയേഴ്സ് പത്ത് വർഷത്തെ പരിചയവും സൗഹൃദവും ഞങ്ങൾ തമ്മിലുണ്ട്.
അതാ
അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ തമ്മിൽ അങ്ങ് അറിയുകയും ചെയ്യാം, ഏഹ് പരിചയവുമുണ്ട്, ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു കോമണാലിറ്റി വരുന്നു.
ഓക്കെ. ഓ അടിപൊളി. അപ്പൊ എന്ത് തന്നെയാണേലും വളരെ ആ, മനോഹരമായ സൗഹൃദമാണ് ഇത്. ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണം. രണ്ടുപേരും നല്ല മച്ചുറായിട്ടാണ് കേട്ടോ സംസാരിച്ചത്, നല്ല ക്ലിയർ ആയിട്ട് നമ്മുടെ കുട്ടികൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പൊ തീർച്ചയായിട്ടും ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ ഇനിയും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. എല്ലാവിധ ആശംസകളും.
Thank you.
BrilliantStudyCenter, India's number one coaching center for NEET and J E E.